പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ നീലിയാട് പാലത്തിന്റെ അടിത്തറ ഭാഗത്തെ കല്ലുകളിളകിയ നിലയിൽ. പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. പ്രളയസമയത്ത് ശക്തമായി വെള്ളം കുത്തിയൊലിച്ചതാകാം കല്ലുകളിളകാൻ കാരണമെന്നാണ് വിലയിരുത്തൽ.
വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച നീലിയാട് ബസ് സ്റ്റോപ്പിന് സമീപത്തെ പാലത്തിന്റെ അടിത്തറ ഭാഗത്തെ കല്ലുകളാണ് ഇളകിയ നിലയിലായത്. പാലത്തിന്റെ കൂടുതൽ ഭാഗങ്ങൾ ചെങ്കല്ലുകൊണ്ടും ഇരുവശങ്ങളിലെ ഭാഗങ്ങൾ കോൺക്രീറ്റ് കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടിത്തറയിൽ പതിച്ചിരിക്കുന്ന ചെങ്കല്ലുകളാണ് ഇളകിപ്പോയിരിക്കുന്നത്. പ്രളയകാലത്ത് വെള്ളം ശക്തമായി കുത്തിയൊലിച്ചു വന്നതാണ് കല്ലുകൾ ഇളകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങളിപ്പോൾ ഇത് അടുത്താണ് ഒരാൾ ഇങ്ങോട്ട് വീഴുണ്ടായി. ആ പാലത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വീഴുണ്ടായി. അപ്പോൾ അയാൾ എടുക്കാൻ ഇറങ്ങിയ സമയത്താണ് ഇപ്പോൾ ഇത് കണ്ടത്. അപ്പോൾ ഇതിന്റെ അടിത്തറ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിപ്പോൾ നീലിയാട് പടിഞ്ഞാറങ്ങാടി പൊന്നാനി പോണ റൂട്ടിൽ നീലിയാട് സെൻട്രലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികളെ എത്രയും പെട്ടെന്ന് അതിനെ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പാലത്തിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം വകുപ്പുതല ഉദ്യോഗസ്ഥർ പാലം സന്ദർശിച്ചിരുന്നു. പ്രളയസമയത്ത് നീലിയാട് പ്രദേശത്ത് ദിവസങ്ങളോളം വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. പാലത്തിന്റെ അടിഭാഗത്തെ കല്ലുകളും കോൺക്രീറ്റ് ഭാഗങ്ങളും തകർന്നതോടെ നാട്ടുകാരും വലിയ ആശങ്കയിലാണ്. Kerala Vision News, Malappuram.